സൗദിയിൽ സി സി ടി വി സുരക്ഷാ ക്യാമറകളൊക്കെ ഉപയോഗിക്കുന്നതിന് ചില പ്രധാനപ്പെട്ട നിബന്ധനകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം. ഈ നിബന്ധനകൾ പാലിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഫൈൻ, പിഴ തന്നെ ലഭിക്കും. പ്രധാനമായിട്ടും ഈ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയോ മറ്റോ പ്രചരിപ്പിച്ചാൽ ഇരുപതിനായിരം റിയാൽ പിഴ ലഭിക്കും. കൂടാതെ തന്നെ ഈ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇരുപതിനായിരം റിയാൽ പിഴ തന്നെ ലഭിക്കും. ഇനി സുരക്ഷാ വകുപ്പിന്റെ അനുമതിയില്ലാതെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പതിനായിരം റിയാൽ പിഴ ലഭിക്കും. ഇനി അത് മാത്രമല്ല, അനുമതി ഇല്ലാത്ത ഇടങ്ങളിൽ സി സി ടി വി വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് ടോയ്ലറ്റ്, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയ അനുമതി ഇല്ലാത്ത ഇടങ്ങളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചാൽ പതിനായിരം റിയാൽ തന്നെ പിഴയായിട്ട് ലഭിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിലോ മറ്റോ നിങ്ങൾ സി സി ടി വി വെച്ചിട്ടുണ്ട്, പക്ഷേ C C T V board ഉണ്ട് എന്ന മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടില്ല. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും പതിനായിരം റിയാൽ ഫൈൻ ലഭിക്കും. ഇനി നിങ്ങളുടെ ഈ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ നിയമം പറയുന്നത് വരെ ഈ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടില്ല, അതായത് ഒരു നിയമം അനുശാസിക്കുന്ന കാലാവധി വരെ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയ്യായിരം റിയാലും പിഴ ലഭിക്കും. ഇതിന്റെ വിശദ വിവരങ്ങളും മറ്റും മന്ത്രാലയം പിഴ അടയ്ക്കാനായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഈഫ പ്ലാറ്റ്ഫോമിൽ, ഈഫ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്.